നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്നു പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി എന്നുള്ള ദൈവവചനമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി അവൻ്റെ ജീവിതത്തിൽ എപ്പോഴാണ് വെളിപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ശരിയായ തലത്തിലുള്ള ഒരു അനുതാപം അവൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വരുന്നു എങ്കിൽ അത് അവൻ്റെ നീതീകരണത്തിനു വേണ്ടിയും ദൈവസന്നിധിയിലേക്കുള്ള അവൻ്റെ കടന്നുവരവിനും അത് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. സങ്കീർത്തനം അമ്പത്തി ഒന്നാം സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോൾ തെറ്റു ചെയ്ത, പാപം ചെയ്ത ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുതപിച്ച് കരഞ്ഞുകൊണ്ട് ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ലംഘനങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുന്നു, ഞാൻ നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ദീർഘമായ ഒരു പ്രാർത്ഥനയാണ്. അതേ തലത്തിൽ തന്നെയാണ് ദേവാലയത്തിലേക്ക് പ്രാർത്ഥിപ്പാൻ വേണ്ടി കടന്നുപോയ ഈ ചുങ്കക്കാരനായ മനുഷ്യൻ്റെ പ്രാർത്ഥനയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു പരീശനും പ്രാർത്ഥിപ്പാൻ വേണ്ടി ദേവാലയത്തിലേക്ക് കടന്നു വന്നു. താൻ തന്നെ തന്നെ സമർപ്പിക്കുവാനും അനുതാപത്തോടെ പ്രാർത്ഥിക്കുവാനും തെറ്റുകൾ കണ്ടുണർന്ന് പ്രാർത്ഥിക്കുവാനും മനസ്സ് വെച്ചില്ല എന്നും തൻ്റെ പ്രാർത്ഥന കഴിഞ്ഞുകൊണ്ട് താൻ മടങ്ങിപ്പോകുമ്പോൾ എന്ത് സംഭവിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് തന്നെ ബോധ്യപ്പെടുത്തുന്ന തലങ്ങളിൽ പരീശന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകുകയും താൻ നീതീകരിക്കപ്പെടുന്നവനായി തനിക്ക് മടങ്ങിപ്പോകുവാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് തെറ്റുകൾ കണ്ടുണർന്നുകൊണ്ട് ഞാൻ പാപിയാണ്, ഞാൻ തെറ്റുകാരനാണ്, ഞാൻ കുറ്റക്കാരനാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് ആഴമേറിയ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും തൻ്റെ കണ്ണുനീര് ദൈവം കണ്ടുകൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ നീതീകരിക്കപ്പെട്ടവനായി തീ തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ധൈര്യത്തോടു കൂടെ തൻ്റെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് ഒരു നീതീകരിക്കപ്പെട്ട ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ നമ്മൾ നീതീകരിപ്പാൻ നമ്മൾ നീതിമാനായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും ആ ദൈവം നമ്മെ നീതീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ആഴമേറിയ ഒരു അനുതാപം ഉണ്ടാകേണ്ടതായുണ്ട്. ആ അനുതാപമാണ് ചുങ്കക്കാരനെ നീതീകരിപ്പാൻ ദൈവം അവനെ സഹായിച്ചു. നമുക്ക് യഥാർത്ഥമായി അനുതാപത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്താലുള്ള നീതീകരണം പ്രാപിച്ചവരുമായി തീരേണ്ടതിന് നമുക്ക് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങൾ ദൈവസന്നിധിയിൽ അനുതപിക്കുന്നവരായി, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായി, ദൈവത്താൽ ഉള്ള നീതീകരണം പ്രാപിച്ചവരായി ഞങ്ങൾ തീരുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.